ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്ന് 25 നോയമ്പ് ആരംഭിച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ ഇന്ന് മുതൽ പ്രത്യേകമായിട്ട് നമുക്ക് ഉണ്ണീശോയെ വരവേൽക്കാനായിട്ട് പ്രത്യേകം പ്രാർത്ഥിച്ചൊരുങ്ങാം. അപ്പോൾ ഉണ്ണീശോയോടുള്ള നൊവേന നിയോഗം വെച്ച് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ചോദിപ്പിൻ തരപ്പെടും, അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും എന്നരുളി ചെയ്ത ഈശോയെ, എൻ്റെ അപേക്ഷ സാധിക്കുന്നതിന് വേണ്ടി അങ്ങേ ഏറ്റവും പരിശുദ്ധ ജനനിയായ മറിയത്തിൻ്റെ മധ്യസ്ഥം വഴിയായി ഞാനിതാ മുട്ടുകയും അന്വേഷിക്കുകയും ചോദിക്കുകയും ചെയ്യുന്നു. എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെല്ലാം പ്രദാനം ചെയ്യുമെന്ന് അരുളി ചെയ്ത ഈശോയെ, അങ്ങേ ഏറ്റവും പരിശുദ്ധ ജനനിയായ മറിയത്തിൻ്റെ മധ്യസ്ഥം വഴിയായി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമെന്ന് അങ്ങേ തിരുനാമത്തിൽ അവിടുത്തെ പിതാവിനോട് ഞാൻ എളിമയോടെ മുട്ടിപ്പായി അപേക്ഷിക്കുന്നു. ആകാശവും ഭൂമിയും കടന്നു പോകും, എൻ്റെ വാക്കുകളോ കടന്നു പോവുകയില്ല എന്നരുളി ചെയ്ത ഈശോയെ, അങ്ങേ ഏറ്റവും പരിശുദ്ധ ജനനിയായ മറിയത്തിൻ്റെ മധ്യസ്ഥം വഴിയായി എൻ്റെ പ്രാർത്ഥന സാധിക്കുമെന്ന് എനിക്കുറപ്പായ വിശ്വാസമുണ്ട്. പ്രാർത്ഥിക്കാം. ഓ അത്ഭുത പ്രവർത്തകനായ ഉണ്ണീശോയെ, അസ്വസ്ഥമായിരിക്കുന്ന ഞങ്ങളുടെ ഹൃദയങ്ങളെ ദയാപൂർവം തൃക്കൺ പാർക്കണമെന്ന് അങ്ങേ തിരുസ്വരൂപത്തിന് മുൻപാകെ സാഷ്ടാംഗ പ്രണാമം ചെയ്തുകൊണ്ട് ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു. അനുകമ്പ നിറഞ്ഞ അവിടുത്തെ മൃദുല ഹൃദയം ഞങ്ങളുടെ പ്രാർത്ഥനയാൽ തരളിതമായി ഞങ്ങൾ സാധ്യപ്പെട്ട് അപേക്ഷിക്കുന്ന ഈ നന്മ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. ദുർഭരമായ എല്ലാ ക്ലേശങ്ങളും നൈരാശ്യങ്ങളും എല്ലാ പരീക്ഷകളും ദുർഭാഗ്യങ്ങളും ഞങ്ങളിൽ നിന്ന് അകറ്റിക്കളയണമേ. അങ്ങേ ദിവ്യ ശൈശവത്തെ പ്രതി ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങൾക്ക് സമാധാനവും സഹായവും നൽകണമേ. പിതാവിനോടും പരിശുദ്ധാരൂപിയോടും കൂടി അങ്ങേ ഞങ്ങൾ എന്നെന്നും വാഴ്ത്തി സ്തുതിക്കുമാറാകണമേ. ആമീൻ.